2024-ലെ IPL സീസണിന്റെ തുടക്കത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ആദ്യ മത്സരത്തിന് തൊട്ട് മുൻപ് പരിശീലനത്തിനായി ഗ്രൗണ്ടിലിറങ്ങിയ കൊൽക്കത്ത ടീം അംഗങ്ങളോട് മെന്ററായ ഗൗതം ഗംഭീർ ഒരു കാര്യം പറഞ്ഞു. ഈ ഗ്രൂപ്പിൽ എല്ലാവർക്കും ഒരു പരിഗണനയായിരിക്കും. ഇവിടെ സീനിയർ ജൂനിയർ എന്നോ ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ പ്ലെയർ എന്നോ ഉള്ള ഒരു വേർതിരിവും ഉണ്ടായിരിക്കില്ല. നമ്മൾക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, 26-ാം തീയതി IPL-ന്റെ ഫൈനലിൽ കളിക്കാൻ നമ്മളുണ്ടാകണം. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നിങ്ങൾക്ക് സാധ്യമായതെല്ലാം ഈ ടീമിന് വേണ്ടി നൽകുക. ഗൗതം ഗംഭീറിന്റെ ആ വാക്കുകളിൽ നിന്ന് തുടങ്ങിയ കൊൽക്കത്ത അവസാനിപ്പിച്ചത് പോയിന്റ് ടേബിളിലെ ഒന്നാം സ്ഥാനക്കാരായാണ്. ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ടീമായി കൊൽക്കത്ത മാറുമ്പോൾ എടുത്തു പറയേണ്ടത് ഗൗതം ഗംഭീർ എന്ന മെന്ററെ കൂടിയാണ്. ടീമിനുടനീളം ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് നൽകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. 2023-ൽ അദ്ദേഹം മെന്ററായി പ്രവർത്തിച്ച ടീമാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ്. ആ സീസൺ അവർ അവസാനിപ്പിച്ചത് ടൂർണമെന്റിലെ മൂന്നാം സ്ഥാനക്കാരായാണ്. ലക്നൌവിൽ നിന്ന് പടിയിറങ്ങിയ ഗൗതം ഗംഭീർ അതിനുശേഷമാണ് 2024 IPL-ൽ താൻ 2011 മുതൽ 2017 വരെ നായകനായിരുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് കടന്നു വരുന്നത്. 2021-ൽ ടൂർണമെന്റിലെ റണ്ണേഴ്സപ്പ് ആയതിനു ശേഷം 22-ലും 23-ലും ടൂർണമെന്റിലെ ഏഴാം സ്ഥാനക്കാരായി ലീഗ് ഘട്ടത്തിൽ പുറത്തായ കൊൽക്കത്ത മുൻ സീസണുകളിൽ നിന്നൊരു മാറ്റം ലക്ഷ്യമിട്ടാണ് ഗൗതം ഗംഭീറിനെ പ്രധാന മെന്ററായി കൊണ്ടുവന്നത്. ആ മാറ്റമാണ് ഈ സീസണിൽ കൊൽക്കത്തയെ പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനക്കാരാക്കി ഫൈനലിലേക്കും എത്തിച്ചിരിക്കുന്നത്. സച്ചിനും സേവാഗും ദ്രാവിഡുമൊക്കെ അരങ്ങുവാണ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ആ സുവർണ കാലഘട്ടത്തിൽ തന്റേതായ ഇടം കണ്ടെത്തിയ കളിക്കാരനാണ് ഗംഭീർ. 2011 ലോകകപ്പ് ഇന്ത്യക്ക് നേടിത്തന്ന യഥാർത്ഥ നായകൻ അദ്ദേഹമാണ്. എന്നിട്ടും ആ കഥകളിലൊന്നും അയാൾ വാഴ്ത്തപ്പെട്ടവനായിരുന്നില്ല. ഓസീസ് താരങ്ങളുടെ അഗ്രഷൻ മറ്റ് ടീമുകൾക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുമ്പോൾ ഗൗതം ഗംഭീറിനെ സ്ലെഡ്ജ് ചെയ്യുന്നത് എതിരാളികൾ പോലും ഭയപ്പെട്ടിരുന്നു. ഓസീസ് താരങ്ങളുടെ അഗ്രഷൻ ഒപ്പം പിടിക്കുന്ന വിരാട് കോഹ്ലിയെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും ഗംഭീറിനെക്കുറിച്ചും പറയണം. കളിക്കളത്തിൽ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ മഹേന്ദ്ര സിംഗ് ധോണി എന്ന ഇതിഹാസ താരത്തിന്റെ സമകാലികനായിരുന്നതിനാൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ നായകസ്ഥാനത്തേക്ക് പലപ്പോഴും അദ്ദേഹം പരിഗണിക്കപ്പെട്ടില്ല. 6 മത്സരങ്ങളിലാണ് ഇന്ത്യൻ സീനിയർ ടീമിനെ ഗംഭീർ നയിച്ചത്. ആ മത്സരങ്ങളെല്ലാം ടീം വിജയിക്കുകയും ചെയ്തു. 2018-ൽ മത്സര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ശേഷം രാഷ്ട്രീയത്തിലും ഒരു കൈ നോക്കിയ അദ്ദേഹം BJP ടിക്കറ്റിൽ ഈസ്റ്റ് ഡൽഹിയിൽ നിന്ന് ലോക്സഭയിലേക്കും എത്തിയിരുന്നു. 2021 ഡിസംബറിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മെന്ററായി ഗംഭീർ ചുമതലയേറ്റു. പിന്നീട് 2023-ലാണ് തന്റെ എല്ലാം എല്ലാമായ കൊൽക്കത്തയിലേക്ക് ഗൗതം ഗംഭീറിന്റെ തിരിച്ചുവരവ്. പുതിയ റോളും ഭംഗിയായി നിറവേറ്റിയ ഗൗതം ഗംഭീർ ഇന്ത്യൻ സീനിയർ ടീമിന്റെ കോച്ചായി എത്തുമെന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാഹുൽ ദ്രാവിഡ് കളമൊഴിയുന്ന ഇന്ത്യൻ സീനിയർ ടീമിന്റെ കോച്ചായി ഗൗതം ഗംഭീറിനെ പോലൊരു ആളെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും രവീന്ദ്ര ജഡേജയും എല്ലാം ഉൾപ്പെട്ട താരങ്ങളെ നിയന്ത്രിച്ച് ഒത്തൊരുമയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു കോച്ച് തന്നെയായിരിക്കും ഗൗതം ഗംഭീർ എന്നുള്ളതിൽ സംശയമില്ല. നേരത്തെ റിക്കി പോണ്ടിങ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായി എത്തുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും കുടുംബത്തോടൊപ്പം ഉണ്ടായിരിക്കേണ്ടതിനാൽ BCCIയുടെ ഓഫർ പോണ്ടിങ് നിരസിക്കുകയായിരുന്നു.